ഇന്നത്തെ ഈ വീഡിയോ എന്നെ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നതും എൻ്റെ കയ്യിലിരിക്കുന്നതുമായ സൺസ്ക്രീൻ ആണ് ഇതെല്ലാം. ഇതിൽ ഡെർംഡോക്കിൻ്റെ സൺസ്ക്രീൻ മിസ്സിംഗ് ആണ്, കാരണം അത് അമ്മ എടുത്തുകൊണ്ട് പോയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹിമാലയയുടെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് എനിക്കിനി കേൾക്കാനും കേൾക്കാതിരിക്കാനുമായിട്ടുള്ള ആരോപണങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. എൻ്റെ ഫേസിൽ ലിപ് ബാം അല്ലാതെ മറ്റു പ്രോഡക്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ നന്നായിട്ട് തുടച്ച് കാണിക്കുന്നത്. ഇത് പോരാഞ്ഞിട്ട് എൻ്റെ ഫേസ് വെള്ളം ഒഴിച്ചും കൂടെ ഞാൻ തുടച്ച് കാണിക്കാം. അത്രയും ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഏത് ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് പെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിലും അത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ മെൻഷൻ ചെയ്ത് പറഞ്ഞെന്നും പറഞ്ഞ് ഇതൊരു പന്ന പ്രോഡക്റ്റ് ആണ്, നിങ്ങൾ എത്തിക്സ് ഇല്ലാതെ ചെയ്യുന്നു എന്നും പറഞ്ഞ് എങ്ങനെ നിങ്ങൾക്ക് ആരോപിക്കാൻ പറ്റുന്നു ഈ ഹിമാലയയുടെ സൺസ്ക്രീൻ ഒരു പന്ന പ്രോഡക്റ്റ് ആണെന്ന്? ഞാൻ ഫേസിന്റെ ഒരു സൈഡിൽ മാത്രം ഹിമാലയയുടെ സൺസ്ക്രീൻ ദാ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങളിപ്പോൾ പറയുവാണെങ്കിൽ ഞാൻ 2 ലെയർ അടുത്തതും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറ ഇതിന് വൈറ്റ് കാസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി എൻ്റെ ഫേസിൽ ഇത് മാച്ച് ആയി, പക്ഷേ നിങ്ങളുടെ ഫേസിൽ ഇത് മാച്ച് ആവണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാവരുടെയും സ്കിന്ന് വേറെ വേറെയാണ്. ഞാൻ ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നു. അത് ഒരു പന്ന പ്രോഡക്റ്റും ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരത്തില്ല. ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരത്തുള്ളൂ. നമ്മൾ ഈയമില്ലാതെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഫാമിലിയെയും കുഞ്ഞിനെയൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്ത് കുറേ നല്ലവരായ ആൾക്കാരങ്ങ് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ട് സഹിക്കാൻ ഒരു അമ്മ എന്ന രീതിയിൽ എനിക്ക് പറ്റില്ല. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. പിന്നെ ഈ സൺസ്ക്രീൻ ആണെങ്കിലും സീക്ക ആണെങ്കിലും ഡെർമ ആണെങ്കിലും ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എല്ലാം കൂടെ ഒരു ദിവസം ചേച്ചി എങ്ങനെ യൂസ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടുന്നത് അത് ഫേസിൽ ഇടുന്നു മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ ബാക്കിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യാത്ത ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
ഇനി ഞാൻ പ്രൊമോട്ട് ചെയ്യാത്ത സൺസ്ക്രീനാണ് ഈ ഒരു ബ്രാൻഡിന്റെ സായി പല്ലവി ഹൈ ആക്കിയ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, ഇത് ഞാൻ അത് ഹൈ ആക്കിയ കണ്ട് ഞാൻ എന്റെ പൈസയ്ക്ക് വാങ്ങിച്ചതാണ്. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എന്റെ സ്കിന്നിന് ഒട്ടും എനിക്ക് ചേർന്നില്ല എന്നും പറഞ്ഞ് ഈ സൺസ്ക്രീൻ നല്ലതല്ല, കൊള്ളത്തില്ല, ചീത്തയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്റെ സ്കിൻ ടൈപ്പ് അല്ലാത്തവർക്ക് ഇത് ചേരും.
ഇത് ആരെയും പേടിച്ചിട്ട് ഞാനിടുന്ന റിയാക്ഷൻ വീഡിയോ അല്ല, എന്നെ വിശ്വസിച്ച് പ്രോഡക്റ്റ് വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ള എക്സ്പ്ലനേഷൻ ആണ് കേട്ടോ.
ഒരു സംഭവം ഞാൻ ഒരു ലെയറും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്യാണ്. നിങ്ങളിനി പറയരുത് ഞാൻ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ അതുകൊണ്ടാണ് വൈറ്റ് കാസ്റ്റ് വരാത്തത് എന്ന്. വീണ്ടും ഞാൻ ഇത്രയും എമൗണ്ട് തന്നെ രണ്ടാമതാണ് ഇത് തേക്കുന്നത്. ഇതിലെവിടെയാണ് വൈറ്റ് കാസ്റ്റ്? ഇനി ഏത് പ്രോഡക്റ്റിനാണെങ്കിലും വൈറ്റ് കാസ്റ്റ് വരും. എങ്ങനെയാണെന്നല്ലേ, ഇതുപോലെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെയിന്റ് അടിച്ച പോലെ തന്നെ ഇരിക്കും. അതിന് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും പെയിന്റ് അടിച്ച പോലെ തന്നെ ഇരിക്കും.
ഇനി ഒരു